കുഞ്ഞുകൃഷ്ണൻ ജ്യോത്സ്യൻ പ്രസിദ്ധനായിരുന്നു. അദ്ദേഹം ഭാവി പറഞ്ഞാൽ അതിന് പിഴവ് വരികയില്ല എന്നായിരുന്നു ജനവിശ്വാസം. നടേശൻ വൈദ്യർ ജ്യോത്സ്യനെ കാണാൻ വന്ന ദിവസം ജ്യോത്സ്യർ ദുഃഖിതനായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരേ ഒരു മകൾ സ്നേഹയ്ക്ക് വയറുവേദന തുടങ്ങിയിട്ട് 3 ദിവസമായി. പല മരുന്നുകളും കൊടുത്തു നോക്കി, ഒരു കുറവും കാണുന്നില്ല. അസുഖം വന്നതിനു ശേഷം കുഞ്ഞ് ഉറങ്ങിയിട്ടുമില്ല. വേദന സഹിക്കാതെ മകൾ ഉരുണ്ടുമറിയുന്നത് കണ്ട് കുടുംബത്തിന്റെ സ്വസ്ഥത തന്നെ നശിച്ചുകൊണ്ടിരുന്നു. നടേശൻ വൈദ്യരെ കണ്ടപ്പോൾ കുഞ്ഞുകൃഷ്ണ ജ്യോത്സ്യർ പറഞ്ഞു, ഇപ്പോൾ കവടി വാരി വച്ചാൽ ശരിയാകുമെന്ന് തോന്നുന്നില്ല വൈദ്യരെ. എന്റെ മനസ്സ് നേരെ നിൽക്കുന്നില്ല. വൈദ്യർ അകലെ നിന്ന് വരുന്നതല്ലേ, 2 ദിവസം ഇവിടെ താമസിക്ക്. അപ്പോഴേക്ക് എന്റെ മകളുടെ രോഗം മാറും. വൈദ്യർ മകളുടെ രോഗവിവരങ്ങൾ ജ്യോത്സ്യരോട് ചോദിച്ചറിഞ്ഞിട്ട് പറഞ്ഞു, ഞാനൊന്ന് നടന്നിട്ട് വരാം. വൈദ്യർ തൊടിയിൽ ചുറ്റി നടന്നു. ഏതാനും പച്ചില മരുന്നുകൾ പറിച്ചെടുത്തു. അവ കൈകളിലിട്ട് തിരുമ്മിക്കൊണ്ട് തിരിച്ചു വന്നു. അപ്പോൾ ജ്യോത്സ്യർ പൂമുഖത്തെ ചാരുകസേരയിൽ കിടക്കുകയായിരുന്നു. വൈദ്യർ ചോദിച്ചു, മകൾ എവിടെയാണ്? ചോദ്യഭാവത്തിൽ ജ്യോത്സ്യർ വൈദ്യരെ നോക്കി. ഞാനൊന്ന് കാണട്ടെ. ജ്യോത്സ്യർ എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. പിന്നാലെ വൈദ്യരും. സ്നേഹ കട്ടിലിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയായിരുന്നു. അദ്ദേഹം കുഞ്ഞിന്റെ കൺപോളകൾ അകറ്റി നോക്കി. പിന്നീട് കയ്യിലിരുന്ന പദം വരുത്തിയ ഇലകൾ പിഴിഞ്ഞ് കുഞ്ഞിന്റെ വായിൽ തുള്ളി തുള്ളിയായി വീഴ്ത്തി. അനങ്ങാതെ കിടന്നോളൂ മോളെ, വേഗം സുഖമാകും. വൈദ്യർ പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ സ്നേഹയെ ആശ്വസിപ്പിച്ചു. ജ്യോത്സ്യർ മകളുടെ അടുത്തു തന്നെ ഇരുന്നു. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞു. കുഞ്ഞ് ഗാഢനിദ്രയിലായി. 2 മണിക്കൂറോളം അദ്ദേഹം മകളുടെ അരികിൽ തന്നെ ഇരുന്നു. ഉറക്കമില്ലാതിരുന്ന കുട്ടി സുഖമായി ഉറങ്ങുന്നത് കണ്ട ജ്യോത്സ്യർക്ക് വളരെ സന്തോഷമായി. വൈദ്യർ വരാന്തയിൽ രണ്ടാം മുണ്ടും വിരിച്ച് കിടന്ന് വിശ്രമിക്കുകയായിരുന്നു. വൈദ്യരെ കണ്ട് ജ്യോത്സ്യർ പറഞ്ഞു, വൈദ്യരെ, നിങ്ങളുടെ ഓട്ടുരുളി കളവ് പോയിട്ടില്ല. വൈദ്യർ എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു, ഏ, പിന്നെ? വൈദ്യർക്ക് അത്ഭുതം. അത് നിങ്ങളുടെ വീട്ടിൽ തന്നെ തട്ടിമ്പുറത്ത് ചാക്കിട്ട് മൂടി വച്ചിട്ടുണ്ട്. പോയി എടുത്തോളൂ. ശരി, പോയി നോക്കട്ടെ, വൈദ്യർ പറഞ്ഞു. വൈദ്യരുടെ കയ്യിൽ പിടിച്ചിട്ട് ജ്യോത്സ്യർ അറിയിച്ചു, മകൾ നല്ല ഉറക്കം. നന്ദി, നന്ദി പറയാൻ വാക്കുകളില്ല. എന്റെ നല്ല നേരത്താണ് അങ്ങിവിടെ വന്നത്. ഞാനും അങ്ങനെയല്ലേ? അല്ലെങ്കിൽ ആരെയെല്ലാം സംശയിക്കുമായിരുന്നു. അങ്ങയുടെ സൂക്ഷ്മമായ ദൃഷ്ടി അപാരം തന്നെ. ഞാനാണ് നന്ദി പറയേണ്ടത്. വൈദ്യർ കൈകൂപ്പി യാത്ര പറഞ്ഞു. വരട്ടെ. ജ്യോത്സ്യർ കൂപ്പുകൈയോടെ ആശംസിച്ചു, നല്ലത് വരട്ടെ.
പടിയിറങ്ങി നടന്നകലുന്ന വൈദ്യർ ദൃഷ്ടിയിൽ നിന്ന് മറയുന്നതുവരെ അദ്ദേഹം നോക്കി നിന്നു. പിന്നീട് മകളുടെ അടുത്തേക്ക് പോയി. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശ്രീമത്സുന്ദരനായകീം ഭയഹരാം ജ്ഞാനപ്രദാം നിർമ്മലാം ശ്യാമാംബാം കമലാസനാർച്ചിതപദാം നാരായണസ്യാനുജാം. വീണാവേണുമൃദംഗവാദ്യരസികാം നാനാവിരാടംബികാം മീനാക്ഷീം പ്രണതോസ്മി സന്തതമഹം കാരുണ്യവാരാനിധിം.
ശ്രീ സുന്ദരേശ്വരനായ ശ്രീ മഹാദേവന്റെ ഇഷ്ടപ്രാണേശ്വരിയാകുന്ന എന്റെ അമ്മേ, ഞാൻ അമ്മയെ നമസ്കരിക്കുന്നു. എല്ലാ ഭയങ്ങളെയും ഇല്ലാതെയാക്കുന്ന എന്റെ അമ്മയെ ഞാൻ നമസ്കരിക്കുന്നു. ആത്മതത്വമാകുന്ന ജ്ഞാനം പ്രദാനം ചെയ്യുന്ന എന്റെ അമ്മേ, ഞാൻ അവിടുത്തെ നമസ്കരിക്കുന്നു. നിർമ്മല സ്വരൂപിണി, കാർമേഘത്തിന്റെ നിറമുള്ള കോമളമായ അംഗങ്ങളുള്ള എന്റെ അമ്മേ, ഞാൻ അമ്മയെ നമസ്കരിക്കുന്നു. ബ്രഹ്മദേവനാൽ പൂജിക്കപ്പെടുന്ന തൃപ്പാദങ്ങളാകുന്ന അവിടുത്തെ താമരപ്പൂക്കളിൽ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. ശ്രീ മഹാവിഷ്ണുദേവന്റെ സഹോദരിയായ എന്റെ അമ്മയെ ഞാൻ നമസ്കരിക്കുന്നു. വീണ, വേണു, മൃദംഗം എന്നീ വാദ്യങ്ങൾ ഇഷ്ടപ്പെടുന്ന എന്റെ അമ്മേ, ഞാൻ അമ്മയെ നമസ്കരിക്കുന്നു. പ്രപഞ്ചത്തിന്റെ മാതാവും വിരാട് സ്വരൂപിണിയുമായ എന്റെ അമ്മയെ ഞാൻ നമസ്കരിക്കുന്നു. കാരുണ്യത്തിന്റെ മഹാസമുദ്രമായ മീനാക്ഷി ദേവി, എന്റെ അമ്മയെ ഞാൻ എപ്പോഴും എന്നും അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു.
ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം.
ഋചോ യജുംഷി സാമാനി തഥൈവാഥർവണാനി ച ബ്രഹ്മണഃ സഹജം രൂപം നിത്യൈഷാ ശ്രുതിരവ്യയാ.
ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നീ നാലു വേദങ്ങളും അമ്മയുടെ അവ്യയമായ ശക്തിയാണ്. കൂർമ്മപുരാണത്തിലെ ഒരു ശ്ലോകമാണ് ഇത്. വേദങ്ങളും വേദാന്തവും ശ്രുതി എന്നാണ് അറിയപ്പെടുന്നത്. പുസ്തകം നോക്കി വായിച്ചു പഠിക്കേണ്ട ഒന്നല്ല ഇവ. ഗുരുവിൻ്റെ മുഖത്തിൽ നിന്നും കേട്ട് സ്വരത്തോടു കൂടിയാണ് ഇവയൊക്കെ അഭ്യസിക്കേണ്ടത്. അമ്മയുടെ ദിവ്യമായ ശക്തിയാണ് വേദവേദാന്തങ്ങൾ. അതുകൊണ്ട് ലളിതാ സഹസ്രനാമത്തിലെ 539-ാമത്തെ മന്ത്രം ശ്രുതി എന്നാണ്. ശ്രുതിയായി ദൃശ്യമായവൾ വേദസ്വരൂപിണി എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ശ്രുതി എന്ന പദത്തിൻ്റെ അർത്ഥം കേൾക്കപ്പെടുന്നത് എന്നാണ്. ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു വന്നിട്ടുള്ള ഈ അതിമഹത്തായ അറിവ് അമ്മയുടെ അക്ഷരരൂപമാണ്. ഇവ കേൾക്കുവാനും മനനം ചെയ്യാനും അമ്മയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. വേദസ്വരൂപിണിയായ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം.
ഓം ശ്രുത്യൈ നമഃ. ഓം ഓം
ഹ്രീം ശ്രുത്യൈ നമഃ.
യാ ദേവീ സർവഭൂതേഷു സ്മൃതിരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ.
ദേവീ മാഹാത്മ്യം 5-ാം അധ്യായം 28-ാമത്തെ മന്ത്രം. സ്മൃതിയുടെ രൂപത്തിൽ എല്ലാ ഭൂതങ്ങളിലും കുടികൊള്ളുന്ന അമ്മയെ ഈ മന്ത്രത്തിൽ സ്തുതിക്കുന്നു. സ്മൃതി എന്ന പദത്തിന് ഓർമ്മ എന്നാണ് അർത്ഥം. കഴിഞ്ഞു പോയതിനെക്കുറിച്ചുള്ള സ്മരണ. ജീവികൾക്കൊക്കെ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ടാകും. ഈ ജന്മത്തിൽ കഴിഞ്ഞുപോയ സംഭവങ്ങൾ മാത്രമല്ല, മുമ്പുള്ള ജന്മങ്ങളിലെ അനുഭവങ്ങൾ ബോധമണ്ഡലത്തിൽ വ്യക്തമല്ല എങ്കിലും വാസനകളായി ഉണ്ടായിരിക്കും. ഇതും സ്മൃതി എന്ന പദം ഉൾക്കൊള്ളുന്നുണ്ട്. ലളിതാ സഹസ്രനാമത്തിലെ അടുത്ത നാമമന്ത്രം സ്മൃതി എന്നതാണ്. സസ്യങ്ങളും ജന്തുക്കളും തങ്ങളുടെ വർഗസ്വഭാവം ശരീരത്തിലെ ഓരോ കണികയിലും നിലനിർത്തുന്നു. അത് അതിൻ്റെ സന്തതികൾക്ക് നൽകുകയും ചെയ്യുന്നു.
ബുദ്ധിയുടെ പ്രവർത്തനം കൊണ്ടുള്ള ഓർമ്മയല്ല ഇത്. ഉദാഹരണമായി, ഒരു പൂച്ചയുടെ സന്താനം പൂച്ച തന്നെയായിരിക്കും. കാഞ്ഞിരത്തിന് എത്ര തന്നെ പാലും പഞ്ചസാരയും ശർക്കരയും മധുരമുള്ള മറ്റെന്തെല്ലാം വളമായിട്ട് നൽകിയാലും അതിൻ്റെ ഇലയും കായും കയ്പുള്ളതായിരിക്കും. അങ്ങനെ ജൈവകോശങ്ങൾ തലമുറകളിലേക്ക് പകർന്നു കൊടുക്കേണ്ടതായ പാരമ്പര്യം ഓർത്തുവയ്ക്കുന്നു. അതിനെയും നമുക്ക് സ്മൃതി എന്ന് പറയാം. പ്രളയം കഴിഞ്ഞ് പ്രപഞ്ചം വീണ്ടും ഉണ്ടാകുമ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ലോകങ്ങളും അവയിലുള്ള ചലിക്കുന്നതും ചലിക്കാത്തതും ജീവനുള്ളതും ഇല്ലാത്തതുമായ എല്ലാം പ്രളയത്തിന് മുമ്പ് ഉണ്ടായിരുന്നതുപോലെ തന്നെ വീണ്ടും ഉണ്ടാക്കപ്പെടുന്നു. എന്താവാം ഇതിന് കാരണം? സൃഷ്ടിശക്തികൾ മുമ്പുണ്ടായിരുന്ന പ്രപഞ്ചത്തിൻ്റെ ഘടനയെ ഓർത്തുവയ്ക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ജഡവസ്തുക്കളിലും സ്മൃതി സ്ഥിതി ചെയ്യുന്നു എന്ന് മനസ്സിലാക്കണം. അങ്ങനെ അമ്മ സ്മൃതിയുടെ രൂപത്തിൽ എല്ലായിടത്തും സ്ഥിതി ചെയ്യുന്നു.
വർത്തമാനാന്യതീതാനി തഥൈവാനാഗതാന്യപി സ്മരതേ സർവകാര്യാണി തേനാസൗ സ്മൃതിരുച്യതേ.
കഴിഞ്ഞുപോയ കാര്യങ്ങൾ, നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇനി വരാനിരിക്കുന്ന കാര്യങ്ങൾ, ഏതു ശക്തി കൊണ്ടാണോ ഇതൊക്കെ ഓർമ്മിക്കാൻ കഴിയുന്നത് അതിനെയാണ് സ്മൃതി എന്ന് വിളിക്കുന്നത്. ദേവീ പുരാണത്തിലെ ഒരു ശ്ലോകമാണ് ഇത്. വേദങ്ങളെ ആധാരമാക്കി മഹർഷീശ്വരന്മാർ ഉണ്ടാക്കിയ ധർമ്മശാസ്ത്രങ്ങളെ സ്മൃതികൾ എന്ന് പറയും. അതിന് ഒരു ഉദാഹരണമാണ് ശ്രീമദ് ഭഗവത്ഗീത. സ്മൃതിരൂപയായവൾ എന്നാണ് സ്മൃതി എന്ന ഈ മന്ത്രത്തിൻ്റെ അർത്ഥം.
ഓം സ്മൃത്യൈ നമഃ. ഓം ഓം ഹ്രീം സ്മൃത്യൈ നമഃ.
ഈ രണ്ട് നാമമന്ത്രങ്ങളും അർത്ഥമറിഞ്ഞ് അമ്മയെ ധ്യാനിച്ച് ജപിക്കുക. അതിലൂടെ നമുക്ക് ചുറ്റും ഒരു പ്രത്യേകമായ സവിശേഷമായ അനുഭൂതിയും സുഖകരമായ അവസ്ഥയും ഉണ്ടാകുന്നു. എല്ലാം മറന്ന് എല്ലാത്തിനെയും സ്നേഹിക്കുന്ന വെറുപ്പില്ലാത്ത ഒരു സ്നേഹം മാത്രമുള്ള ഹൃദയം ഉണ്ടാകുന്നതിന് ഈ മന്ത്രങ്ങൾ രണ്ടും അത്യുത്തമമാണ്. ജീവിതത്തിൽ എന്താണ് വേണ്ടത്, അത് നൽകാൻ ഈ മന്ത്രം പര്യാപ്തമാണ്. എന്തും ഏതും ലഭിക്കാൻ ഈ മന്ത്രങ്ങൾ മതി എന്നർത്ഥം.
ശ്രീ ലളിതാ പരമേശ്വരി ദേവി, എന്റെ അമ്മേ, അവിടുന്ന് എല്ലാവരെയും അനുഗ്രഹിച്ചാലും കടാക്ഷിച്ചാലും. അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ
ശതകോടി പ്രണാമങ്ങളോടെ നന്ദി, നമസ്കാരം.